അപ്പോൾ ഇന്ന് ബാവസ്താൻ്റെയും അതുപോലെ തന്നെ നമ്മളെ കമർത്താത്താൻ്റെയും ഷോപ്പിൻ്റെ ഇനാഗ്രേഷനായിരുന്നു. ലേഡീസിനും കിഡ്സിനും ഉള്ള ഡ്രസ്സസ്സാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ദാ പിന്നെ അതുകൊണ്ട് ഒപ്പം തന്നെ നമ്മളെ യൂട്യൂബിൻ്റെ മീറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നല്ല സന്തോഷമായിട്ട് അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കട കേട്ടോ. നല്ല നല്ല കളക്ഷൻസാണ്, നല്ല രസമുണ്ട് ഇത് ഇവിടുത്തെ കളക്ഷൻസൊക്കെ കാണാൻ. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഷോപ്പ് ഒന്ന് വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ.
ചോദിക്കണേ, നമ്മൾ തമ്മിലുള്ള ആ ഒരു വ്യക്തിപരമായിട്ട് വരുന്ന ഒരു എന്താണ് പറയുന്നത്, ആ ഒരു കണക്ഷൻ അത് മുതലെടുത്തുകൊണ്ട്, അതായത് മുതലെടുക്കാറ് അങ്ങനത്തെ അല്ല കേട്ടോ, ആ ഒരു ലാഭം വെച്ചുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തത്. കാരണം ഇനിയിപ്പോ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ലേ ഈ ബാവസ്ഥാനെ പരിചയപ്പെടുമോ? ബാവസ്ഥാനെ പരിചയപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അനക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം തുടങ്ങാനുള്ള ഒരു tendency, how you can English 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 ഏ അതെ അതെ, അതായത് ആ ഒരു ആ ഒരു പരിചയം
I am with tax.
ജഞ്ചിലാറ വലുതല്ലേ. അപ്പൊ നമ്മൾ ആ കണക്ഷൻസ് എന്ത് ചെയ്തു, അവിടെ എന്ത് ചെയ്തു, ബിൽഡപ്പ് ചെയ്തെടുത്തോണ്ട് കമറൂൻ ഇന്ന് ഈ ഒരു നിലയിലെത്താനായി. സംഗതി ബാവസ്ഥാനെ പരിചയപ്പെട്ട യൂട്യൂബ് ചാനൽ ഉണ്ടായതുകൊണ്ടാണ്. അതേപോലെ നമ്മൾ ഓരോരുത്തരിലും നമുക്ക് പലവിധ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. അതായത് പലവിധ കണക്ഷനുകളായി ഡാറ്റാബേസ് ഉണ്ട് നമ്മളെടുത്ത്. ഇപ്പൊ ഫെമിന ഒരു ഓയിലിന്റെ കച്ചവടം തുടങ്ങി. അപ്പൊ നമ്മൾ ഓള് നമുക്ക് ഓയിൽ തന്ന് നമ്മളത് ജസ്റ്റ് വീഡിയോയിൽ കാണിക്കുമ്പോൾ ഓക്ക് ബിസിനസ് കൂടും. അതേപോലെ ഓരോ ആളുകളും പുതിയ പുതിയ ബിസിനസ്സുകൾ, അതുപോലെ പുതിയ പുതിയ ആശയങ്ങൾ. മൂപ്പര് രാഷ്ട്രീയ കേട്ടോ. അതെ, ഏ ആ
കൊണ്ടെടുക്കാതെ എന്തെങ്കിലും ഒരു ബിസിനസ് സൈഡ് കൂടെ കൊണ്ടെടുക്കുക. അതായത് നമുക്ക് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഒരു വഴിയാണ്, ആ വഴി നമ്മളാണ് തിരഞ്ഞെടുക്കല്. അപ്പൊ യൂട്യൂബിൽ മാത്രം ഒരു വീഡിയോ അല്ലാതെ സൈഡിൽ നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ് കൊണ്ടെടുക്കല് അത് നമുക്ക് എന്നൊക്കെ ഒരു ഇതാണ്. യൂട്യൂബ് ചിലപ്പോൾ നേരം വെളുത്താൽ നീച്ചാൽ അതവിടെ കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ നമുക്കൊരു ബിസിനസ് അവിടെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പൊ ഇത് നമുക്കൊരു വഴിയാണ്, ആ വഴി നമ്മൾ തിരഞ്ഞു പോകലാണ്, ആ വഴി നമ്മളെ അടുത്തേക്ക് വരില്ല. നമുക്ക് വഴി ഉണ്ട്, അത് നമ്മൾ പോയാൽ ആ വഴിക്കുള്ള അറ്റം നമുക്ക് കിട്ടും. അപ്പൊ ഏകദേശം നമ്മളൊരു മൂന്ന് മാസമായി ഇവിടെ ഇത് മാക്സി കച്ചവടം ആ നാല് ചുമരിനുള്ളിലാണ് നമ്മൾ തുടങ്ങിയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ചാടണമെന്ന് നമുക്ക് അത്രത്തോളം ആൾക്കാരെ സപ്പോർട്ടും കാര്യങ്ങളും കിട്ടിയതാണ്. അത് നമുക്ക് യൂട്യൂബ് ഉണ്ടായത് കൊണ്ട് മാത്രമാണ്. നേരെ മറിച്ച് നമ്മൾ എന്താണ് യൂട്യൂബ് ഒന്നും ഇല്ലാതെ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ഇത്ര എളുപ്പം ഇവിടെ എത്താൻ കഴിയൂല. അതുകൊണ്ട് എനിക്ക് ഇവിടെ വന്ന് എല്ലാവരോടും പറയാനുള്ളത്, ഇനി ആയിരം സബ്സ്ക്രൈബർ ആയാലും രണ്ടായിരം സബ്സ്ക്രൈബർ എന്തെങ്കിലും ഒന്ന് സൈഡിൽ കൂടെ നിങ്ങൾ തുടങ്ങുക.
യൂട്യൂബ് എന്നുള്ളത്, അതായത് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കരുതും ഓ അതിമെന്ന് കുറച്ച് കായിട്ടിട്ട് വേണം പെരേറ്റാന്, അല്ലെ മകളെ കെട്ടിച്ചാന്, അല്ലെ അങ്ങനെ വിചാരിക്കരുത്. ഞാൻ യൂട്യൂബിക്ക് ഫസ്റ്റ് വരുമ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ മാത്രമാണ് വീഡിയോ ചെയ്തിരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഒന്നും പൈസ ഒന്നും കിട്ടൂല, വെറുതെ ഇങ്ങനെ ചെയ്ത് അതിലിങ്ങനെ ഒരു പത്ത് കെ ഒക്കെ ആയപ്പോഴാണ് നമ്മളെ കമ്പനിക്കാരൊക്കെ പറഞ്ഞാൽ എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, എന്നാൽ ഒന്നും കൂടി ഇത് മെച്ചപ്പെടും എന്ന് പറഞ്ഞു. കാരണം എൻ്റെ ആ ഒരു കഴിവ് മനസ്സിലാക്കി നോണ പറയാനുള്ള ഒരു ഇതും അങ്ങനെയുള്ള മൊത്തത്തിൽ എൻ്റെ ഒരു ഞാൻ നുണച്ചിയാണല്ലോ.
യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഒരാളെ സാമർത്ഥ്യമാണ്. സാമർത്ഥ്യം ഇല്ലാത്ത ഒരാൾക്ക് യൂട്യൂബിൽ വന്നാൽ ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റൂല. അത് പെണ്ണായാലും ആണായാലും സാമർത്ഥ്യമാണ്. അല്ല തണുത്ത് പോണവർക്ക് യൂട്യൂബ് പറഞ്ഞിട്ടില്ല.
ആ ആ അപ്പോ എന്താണ് ഇത് പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ Malappuram കമറൊക്കെ ഇപ്പോ ചൂടാല്ലേ? ഏ ഏ ഇപ്പൊ തണുത്തിക്കണല്ലേ? ഏ അപ്പൊ നമ്മളെ യൂട്യൂബ് ചാനലിലേ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാല് ആടെ ഫാന് കൊണ്ട് ഫാന് കൊണ്ട് ഏ ഇവിടെ അനക്കായിട്ടാണ് ഫാന് കാറ്റല്ലേ. ആ അത് നിങ്ങൾ പറയണ മാതിരി ആക്കാനല്ലല്ലോ, ഇവിടെ ഞാൻ ഉണ്ടാവുമ്പോ നിങ്ങൾക്ക് ഫാൻ വെക്കുക. അതുപോലെ നമ്മുടെ നമ്മളെ കൂട്ടത്തിൽ ഇപ്പൊ കുറേ ആളുകൾ ബിസിനസ് നടത്തുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഒന്നും വേണ്ട, നമ്മളെ റംലത്താത്ത ടച്ചിങ്സ്, ഏ ടച്ചിങ്സ് അല്ല അച്ചാറ്, സോറി, നാരങ്ങച്ചാറ്, മാങ്ങച്ചാറ്, പിന്നെ ബീഫ്, മീന് എന്ന് വേണ്ട ഒട്ടനവധി അച്ചാറുകള്. അതെ കൊണ്ടു നിൽക്കണോ? ടേസ്റ്റ് ഒക്കെ കൊണ്ടു നിൽക്കണോ? എവിടെ എവിടെ എവിടെ? ഏ ആ ചോറ്റിക്ക. അപ്പൊ മന്തിക്ക് തൊള്ളേക്കല്ലേ. അപ്പൊ നമ്മളെ കൂട്ടത്തിൽ അതേപോലെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കുറെ ആളുകളുണ്ട്, പലവിധ ആളുകളുണ്ട്. ഇതാക്കണ ജസീന വലിയൊരു ഉദാഹരണം, വലിയ ഒരു ഉദാഹരണം, ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റ്. അതേപോലെ ഷെഹനാസ് ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇതിലങ്ങനെ കുറെ ആളുകളുണ്ട് സ്വന്തമായിട്ട് ബിസിനസ്. ജാസി, അതായത് കേക്കിന്റെ ആറാട്ട്, ആ കേക്കിന്റെ ഒരു മരം, അതായത് എല്ലാ ഐറ്റംസ്, കൈതച്ചക്കയാണെങ്കിൽ അത് ഏത് ഡിസൈൻ ആണെങ്കിൽ ഓള് പറഞ്ഞു കൊടുത്താലും ഓള് ആ കേക്കാണ് ഉണ്ടാക്കി തരും. ആ അത് പക്ഷെ വെറുതെ ഒരു കേക്ക് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, ഓളത് ഓൺലൈനിൽ അത് പ്രൊമോട്ട് ചെയ്യാൻ പഠിച്ചു, അത് ആളുകളിലേക്ക് എത്തിക്കണം. ഇപ്പൊ കുറേ ആളുകളുണ്ട് പേരിൽ കേക്ക് ഉണ്ടാക്കണോല്. ആ എടാ ഒരു കേക്ക് വാങ്ങാം, എന്നിട്ട് ബർത്ത്ഡേ ആയിക്കണോ ചോദിച്ചാലാ വിളിച്ചു കാണ്ട് ഇങ്ങോട്ട്, എൻ്റെ ബർത്ത്ഡേയോ എൻ്റെ കുട്ടികളെ ബർത്ത്ഡേയോ ഇവിടെ ബർത്ത്ഡേ ചോദിച്ചു കാണ്ട്. കാരണം അങ്ങനെ ബർത്ത്ഡേ ആയോ എന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യം വരില്ല. എന്ത് നമ്മളടുത്ത് ആ ഒരു ഇതുണ്ട്. അതുപോലെ അൻവർ ഷാനു, അൻവർ ഷാനു എന്താണ് ബർത്ത്ഡേ സോങ് ഡയലി ഒമ്പത് എട്ട് സോങ് പാടുന്നത്. എന്നാ കുറഞ്ഞ രണ്ടായിരത്തി എത്രയാണ് ഇപ്പോ? ഏ രണ്ടായിരത്തി അഞ്ഞൂറോ? രണ്ടായിരം ആണെങ്കിൽ അഞ്ഞൂറ് വെച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് അതെ. ഏ ആ രണ്ടായിരത്തി അഞ്ഞൂറ്. അത് അതായത് ഇവിടുന്ന് ഓർഡർ ഇട്ടാൽ അഞ്ഞൂറ് എനിക്കാണ്. അതാണ് ബിസിനസ്. ആ ഏ കരാട്ടെ അല്ലേ? അതേപോലെ ബർത്ത്ഡേ സോങ് പാടല്ലേ ജി? സെമീറ സുഹൈല് ബ്ലാക്ക് ബെൽറ്റ് ആണ്. ഇവിടെ തന്നെ കാണിച്ചു കൊടുക്കട്ടെ. അതായത് നമ്മൾ പെണ്ണുങ്ങൾക്ക് കരാട്ട അടിക്കുക, അതേപോലെ പെണ്ണുങ്ങൾ ഗുസ്തിക്ക് പോകുക, പെണ്ണുങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങുക, പെണ്ണുങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ റീലിടുക, ഒക്കെ ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് എന്തും കാട്ടാ. തുണി മാടിപ്പൊതിച്ച് റീൽസ് എടുക്കുക, എങ്ങനെ കുപ്പായിടാതെ വീഡിയോ എടുക്കുക. പെണ്ണുങ്ങൾ ഏ പെണ്ണുങ്ങൾക്ക് അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല എന്ന് പറയും. അപ്പൊ അതിനൊക്കെ ഇപ്പത്തെ ജനറേഷൻ അതിനൊന്നും കിട്ടൂല. പക്ഷെ നിങ്ങളീ പ്രായക്കാർക്കാണ് അങ്ങനത്തെ, അതായത് നിങ്ങൾ ഓക്കെയാണ്, നിങ്ങളെ പ്രായത്തിലുള്ള ജനറേഷനാണ് അത് ഭയങ്കര പേടി. കാരണം ഇതൊക്കെ ഒരു പേടിമ നിലനിർത്തണം. അതൊരു ലോക്കാണ്. തലച്ചോറിന്റെ മുകളിലൊരു സീൽ ഇൻസുലേഷൻ ടൈപ്പ് ഇങ്ങനെ ഒട്ടിക്കുകയാണ് പേടി കൊണ്ട്. ആ സീ ആ എന്ത് ചെയ്യണം, ആ ഇൻസുലേഷൻ ടൈപ്പിന് നമ്മൾ ഓട്ടോ കുത്തിയിട്ട് ആ പേടിയിൽ നിന്ന് പുറത്ത് വരണം. ഏ ആ അപ്പൊ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മളെ സമീറ സുഹൈൽ ബ്ലാക്ക് ബെൽറ്റ്. അതൊന്ന് കാണിച്ചു കൊടുത്താ. ബെൽറ്റ് ഇല്ല. ഏ അതേപോലെ ഓളെ കെട്ടിയവന്, എന്റെ കെട്ടിയവന് ബ്ലാക്ക് ബെൽറ്റ് അല്ലേ? ആ അതുണ്ട്.
പറയുമ്പോ പുറത്തൊക്കെ പറയുമ്പോ എല്ലാവർക്കും അത്ഭുതമാണ്. കാരണം കല്യാണം കഴിഞ്ഞ അമ്മൂസാക്ക പാട്ടിന് കൊണ്ടുപോകുന്ന കുറെ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പാന്റെ ഒരു ഇതുകൊണ്ടാണ് ഞാനിപ്പോ പാട്ടിൽ ഈ ലെവലിലെത്തിയത്. പാട്ട് ഫസ്റ്റ് ആയിട്ട് യൂട്യൂബിൽ തുടങ്ങിയതും ഇപ്പൊ പറഞ്ഞിട്ടാണ്. ഞാൻ ആദ്യമൊക്കെ വീട്ടിലിങ്ങനെ പാടുന്നല്ലാതെ പുറത്ത് പാടിയില്ല. ആ പിന്നെ അത് ഞാൻ പറഞ്ഞു. പിന്നെന്താ വെച്ചാ ഹസ്ബൻഡിന്റെ ഉപ്പയാണ് കേട്ടോ. എനിക്ക് ഉപ്പല്ല. അപ്പൊ എന്താ പഠിച്ചത് നന്നായിരിക്കും ഇങ്ങനൊരു ഭാഗ്യം. ഞാൻ ചെറുപ്പം തൊട്ടേ ഉപ്പല്ലാതെ വളർന്നാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ ഈ ഉപ്പാന്റെ ഒരു സപ്പോർട്ടോടാണ് ഇപ്പൊ കരാട്ടയും പാട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണത്. ഇപ്പൊ ഒരു നേരം വീട്ടിലിരിക്കാനോടി സമയം ഉണ്ടാവില്ല, എപ്പോഴും ക്ലാസ്സും കാര്യമാണ്. ഉപ്പാക്ക് മൈക്കിൽ പറയാൻ മടിയാണ്, അതാണ് കേട്ടോ പറയാത്ത.
ഇജാണതിലെ ഏറ്റവും ടോപ്പ് ഗായിക. പിന്നെ സമീറ ഗായിക Hanna pp പാടൂലേ? വേദിയിൽ Hanna pp അവതരിപ്പിക്കുന്ന ആ ഒരു ഗാനം ഗാനം ബാ ബാ.
എന്നാ പോട്ടടോ. നിങ്ങളൊക്കെ കോട്ടക്കുന്ന് പോണ്ടാ.
ഓൾറെഡി ഗായികയാണെന്ന് അറിയാം അറിയാം പക്ഷെ നമ്മളെ Hanna പി പിനെ ഒന്ന് അനുമോദിക്കണം. Hanna പി പി വാ. ഒരു നിറഞ്ഞ കൈയടി. അതായത് എത്രയില്ല, ഏഴിലെ ഏഴാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട കേസാണ്. ഓക്കെ, കോപ്പിറൈറ്റ് ഉള്ള മ്യൂസിക് ആണെങ്കിൽ ഓഫ് ആക്കട്ടോ. Up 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 up. Inquilab Bava Inquilab.
അതാണ് ഇനി മുണ്ടൂല, ഇനി മുണ്ടൂല, ഇനി മുണ്ടൂല.
Super cake, super cake. I love you.
I love you.
Support കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു മീറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഇതിൽ വന്നതിന് ശേഷം തന്നെയാണ് കേട്ടോ യൂട്യൂബ് പരമായി ഞാൻ ഇറങ്ങിയതും ഒരുപാട് പ്രോഗ്രാം കിട്ടിയതും ആ, അങ്ങനെ കുറച്ച് ആളുകൾ മുന്നിൽ സംസാരിക്കാനുള്ള ധൈര്യം വന്നതും ഒക്കെ ഈ തല്ലുമാല ഫാമിലി വന്നതിന് ശേഷമാണ്. ഓക്കെ.
പരിപാടി വേറെ ലെവലായില്ലേ, ഉഷാറായില്ലേ? നമ്മള് എല്ലാവരും സാധാരണക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സാണ്. അപ്പൊ അവർക്കൊക്കെ സപ്പോർട്ട് എന്നുള്ള നിലയിൽ പിന്നെ Hanna പി പിയുടെ ഗാനം ഒന്നും പറയല്ല, സൂപ്പറാട്ടോ. നല്ലൊരു, അതായത് ഒളിഞ്ഞിരിക്കുന്ന ഗായിക എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു ഗായികയാണ്. കൊടുക്കാം.
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോടൊന്ന് എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.